നൂറുമേനി വിളവെടുപ്പുമായി വടകരയിൽ വനിതാ കൂട്ടായ്മയുടെ ചെണ്ടുമല്ലി കൃഷി. വടകര നഗരസഭ വാർഡ് കൗൺസിലർ പി കെ സിന്ധുവിന്റെ നേതൃത്വത്തിലുള്ള വനിതാ കൂട്ടായ്മയാണ് രണ്ടര മാസം കൊണ്ട് വിജയം കൊയ്തത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരസഭയിലെ മുപ്പത്തിയഞ്ചാം വാർഡ് കൗൺസിലർ പി കെ സിന്ധുവിന്റെ നേതൃത്വത്തിലുള്ള വനിതാ കൂട്ടായ്മയാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. വാർഡിലെ തന്നെ ടി കെ വിശ്വനാഥിന്റെ തൊടിയിലായിരുന്നു കൃഷിയിറക്കിയത്. മൂന്ന് പറമ്പിലായി അറുന്നൂറിൽ പരം ചെടികൾ നട്ടുകൊണ്ട് രണ്ടര മാസം കൊണ്ട് നൂറുമേനി വിളവെടുപ്പ് നടത്താൻ ഇവർക്ക് സാധിച്ചു. വടകര കൃഷിഭവന്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് കൃഷി ആരംഭിച്ചത്. ഇവരുടെ ആദ്യ സംരംഭമായിരുന്നു ഇത്. അടുത്ത വർഷം കൂടുതൽ വിപുലമായ രീതിയിൽ കൃഷി നടത്താനാണ് ഇവരുടെ പദ്ധതി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവനിൽ വിതരണം ചെയ്ത തൈകളാണ്. നമ്മൾ വെളുത്തമല വാർഡ് മുപ്പത്തഞ്ചില് നമ്മൾ അഞ്ചു പേര് കൂടിയാണ് ഈ ഒരു ഏഹ്, കൃഷി തുടങ്ങിയത്. ജൂലൈ പത്തിനാണ് നമ്മൾ തൈകൾ നട്ടു തുടങ്ങിയത്. കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമുക്ക് ഈ തൈകൾ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഓണത്തിന് നമുക്ക് ഇത് ഏഹ്, വിളവെടുക്കാൻ പറ്റിയില്ല.
നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ ഓരോരോ വീഡിയോസ് എല്ലാം നോക്കി അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ തന്നെയുള്ള കൃഷി ചെയ്യുന്നവരെ തന്നെ കോണ്ടാക്ട് ചെയ്ത് പിന്നെ അവരെ വിവരം അനുസരിച്ചിട്ട് നമ്മൾ ഓരോന്ന് ചെയ്തത്.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.